കളിയും ചിരിയും കലാകായിക പ്രകടനങ്ങളുമായി ഹൃദയത്തെ സന്തോഷിപ്പിക്കാനും സംരക്ഷിക്കാനും തിരക്കേറുന്നു. പൊയ്യ പഞ്ചായത്തിലെ മടത്തുംപടിയിലാണ് ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനായി വ്യായാമ മുറകളുമായി കേന്ദ്രം പ്രവർത്തിക്കുന്നത്.
ഉപകരണങ്ങളുടെയും യന്ത്രങ്ങളുടെയും സഹായമില്ലാതെ കലാകായിക പ്രകടനങ്ങളോടെ ഹൃദയത്തെ ആരോഗ്യമുള്ളതാക്കാമെന്ന ആശയത്തിലാണ് തിരുത്തിപ്പുറം സ്വദേശി കെ എഫ് പ്രിൻസ് മടത്തുപടിയിലെത്തിയത്. മൂന്ന് മാസം മുൻപ് കേന്ദ്രം ആരംഭിച്ചപ്പോൾ ജനങ്ങൾ സ്വീകരിക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നെങ്കിലും ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും നിരവധി പേരാണ് ഇവിടെ എത്തിയത്. പലരും നടത്തമൊഴിവാക്കി പ്രിൻസിന്റെ സെന്ററിലെത്തി. ജീവിതശൈലി രോഗങ്ങൾ മൂന്ന് മാസത്തിനുള്ളിൽ ഒഴിവാക്കിയ സന്തോഷത്തിലാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ. ഉദ്യോഗസ്ഥരായ നിരവധി പേരാണ് ഹൃദയാരോഗ്യത്തിനായി എത്തുന്നത്.
ഞാനിവിടെ മാക്സ് ബേണിൽ കഴിഞ്ഞ രണ്ട് മാസത്തോളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ ഷുഗർ നല്ല രീതിയിലുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ കുറേ നാള നാളുകളായിട്ട് ഷുഗറിന് മരുന്ന് കഴിക്കുന്നതാണ്. പക്ഷേ ഷുഗർ എന്ത് ചെയ്ത് കുറ- കുറയുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് ഞാൻ ഇവിടെ വരുന്നത്. ഇത് നിരന്തരം ഞാൻ ഓടാനൊക്കെ പോകാറുണ്ട്. രാവിലെ നടക്കാൻ പോ- പോയിരുന്ന ആളാണ്. പക്ഷെ എന്നിട്ടും അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഈ മറ്റേ ഓട്ടം, അതുപോലെ തന്നെ കാർഡിയാക്ക് ചെയ്തപ്പോൾ എൻ്റെ ഷുഗറിൽ വലിയൊരു മാറ്റം വന്നു.
എക്സർസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായത്, അതായത് നമുക്കിപ്പോൾ ഈ കൊളസ്ട്രോൾ കുറയ്ക്കാനായാലും നമ്മുടെ കാർഡിയോൻ്റെ എക്സർസൈസ് ആയാലും പിന്നെ ഷുഗറുള്ള ആൾക്കാർക്കായാലും ഇതെല്ലാം കുറയ്ക്കാനായിട്ട് നല്ലൊരു എക്സർസൈസാണ് ഇവിടെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തന്നെ ഞാൻ നല്ല ഒരു അറുപത്തെട്ട് കിലോ വെയിറ്റ് ഉണ്ടായ വ്യക്തിയാണ്. പക്ഷെ എനിക്കിവിടെ വന്നതിന് ശേഷം എൻ്റെ വെയിറ്റ് അറുപത്തിരണ്ട് കിലോ ആയിട്ട് കുറയ്ക്കാൻ പറ്റി.
വെളുപ്പിന് നാലരയോടെ തുടങ്ങുന്ന ബാച്ച് തിരിച്ചുള്ള വ്യായാമങ്ങൾ രാത്രി എട്ടര വരെ നീണ്ടുനിൽക്കും. സൂംബ ഉൾപ്പെടെയുള്ള കലാകായിക വിനോദങ്ങളാണ് വ്യായാമ മുറകളായി മാറ്റിയിട്ടുള്ളത്. കൂടാതെ ഓട്ടം, ചാട്ടം, ഇഴയൽ, സൈക്ലിംഗ് ഉൾപ്പെടെയുള്ളവയാണ് വ്യായാമത്തിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇവയെല്ലാം ഗ്രൂപ്പായി ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വ്യായാമത്തിന് സ്ത്രീകളാണ് കൂടുതലും എത്തുന്നത്. ശരീരഭാരം കുറയുന്നതിനോടൊപ്പം കൂട്ടായ്മയുണ്ടാക്കുന്ന സന്തോഷവും ഏറെയാണ്.
നമുക്കിതൊക്കെ രോഗങ്ങളൊക്കെ നിയന്ത്രിക്കാനായിട്ട് വളരെ സഹായ സഹായകവും ഉപയോഗപ്രദവുമായ രീതിയിലുള്ള ഒരു ഒരു രീതിയാണ് ഇവിടെ അവലംബിച്ച് വരുന്നത്. മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ സൂംബയാണ് ഇവിടുത്തെ മെയിൻ. സൂംബയും കാർഡിയോ എക്സസൈസും. മെഷീൻസ് ഒന്നുമില്ലാതെ തികച്ചും ശാരീരികമായിട്ടുള്ള ഒരു അധ്വാനത്തിലൂടെ എങ്ങനെ ജീവിതശൈലി രോഗങ്ങളെ മാറ്റിയെടുക്കാം എന്നുള്ളതിനുള്ള ഒരു ഇതാണ് ഇവിടെ നടത്തി വരുന്നത്.
വേറിട്ട ശൈലിയായതിനാൽ നിരവധി പേരാണ് ഇത്തരത്തിലുള്ള വ്യായാമത്തെ സ്വീകരിക്കുന്നത്. പ്രതിമാസം മുന്നൂറ് രൂപ മാത്രമാണ് ചെലവുള്ളത്. ആവശ്യക്കാർ ഏറിയതോടെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും ആലോചനയുണ്ട്. ഇത്തരം വ്യായാമത്തിന്റെ കോഴ്സ് പാസ്സായ പ്രിൻസ് ഏറെ ആശങ്കകളോടെ തുടങ്ങിയ Max Burn studio cardio corner ഇപ്പോൾ അൻപത്തിനാല് പേരുടെ കൂട്ടായ്മയായി മാറിയിരിക്കുകയാണ്. T C V news, Mala.